മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ആഡംബര യാത്ര പൊളിഞ്ഞു എന്നുള്ള സത്യം കേരളം ഒന്നടങ്കം പറഞ്ഞു തുടങ്ങി. കോൺഗ്രസും പ്രതിപക്ഷവും മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാർ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. കൊല്ലം ജില്ലയിലെ പുനലൂരിലാണ് ഇത് ജനങ്ങൾക്കൊരാവശ്യവുമില്ലാത്ത പരിപാടിയാണെന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പ്രസംഗിച്ചു കൊണ്ട് നിൽക്കെ കനത്ത പോലീസ് സുരക്ഷ ഭേദിച്ചുകൊണ്ട് ബാരിക്കേഡ് മറികടന്ന് യുവാവ് വേദിക്ക് മുന്നിലേക്ക് തന്നെ എത്തി എത്തിയാണ് പ്രതിഷേധിച്ചത്. അതും സ്വന്തം പാർട്ടിക്കാരൻ. മുഖ്യമന്ത്രിയുടെ പ്രസംഗം വളരെ നന്നായി ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പുനലൂർ നരിക്കൽ സ്വദേശി ഹരിലാൽ നവകേരള സദസ്സ് ഏതെങ്കിലും മുന്നണികൾക്കെതിരല്ലെന്നും ഈ പരിപാടി ഏതെങ്കിലും മുന്നണികൾക്ക് അനുകൂലമോ അല്ലെന്നും ഈ പരിപാടി നാടിനും ജനങ്ങൾക്കും വേണ്ടിയാണെന്നും മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാവിക്ക് വേണ്ടിയെന്നൊക്കെ മുഖ്യമന്ത്രി ഇങ്ങനെ വീരവാദം പ്രസംഗിക്കുമ്പോഴാണ് ഹരിലാലിന് നിയന്ത്രണം വിട്ടുപോയത്. അല്ല അല്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം വേദിക്ക് മുന്നിലേക്ക് ഓടിയെടുത്തു. പട്ടാപ്പകൽ ഇത്രയ്ക്കും ആളുകളുടെ മുന്നിൽ വെച്ച് പച്ചക്കള്ളം വിളിച്ചു പറയുന്ന ഒരു മുഖ്യമന്ത്രിയോടുള്ള എല്ലാ പ്രതിഷേധവും ഹരിലാലിന്റെ മുഖത്ത് കാണാമായിരുന്നു. യുവാവ് ബാരിക്കേഡ് മറികടന്നെത്തിയത് കണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു വേള പകച്ചു നിന്നെങ്കിലും പെട്ടെന്ന് പിടികൂടി പരിപാടി നടന്ന ചെമ്മന്തൂർ സ്റ്റേഡിയത്തിന് പിൻഭാഗത്തെ റോഡിലേക്ക് കൊണ്ടുപോയി. ഇവിടെ വച്ച് നവകേരള സദസ്സിന്റെ ലോഗോ പതിച്ച ബനിയൻ ധരിച്ച ഡിവൈഎഫ്ഐ വളണ്ടിയർമാർക്ക് മർദ്ദിക്കുന്നതിന് വേണ്ടി ഹരിലാലിനെ കൈമാറി. നല്ല രീതിയിൽ മർദ്ദിച്ചതായി ദൃക്സാക്ഷികൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മർദ്ദനങ്ങൾക്കും ശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം ഹരിലാലിനെ വിട്ടയച്ചു. അതാണ് ഇതിൻ്റെ ഒരു രീതി. സത്യത്തിൽ മാനവും മര്യാദയും ഉണ്ടെങ്കിൽ ഈ പണി നിർത്തിപ്പോകുമായിരുന്നു ഏതൊരു മുഖ്യമന്ത്രിയും. എന്നിട്ടും ആരൊക്കെയോ ഞങ്ങളെ തകർക്കാനാണ് നോക്കുന്നത് എന്നും പറഞ്ഞ് വിലപിക്കുകയാണ് മുഖ്യമന്ത്രി. ആദ്യം കോൺഗ്രസുകാർ പ്രതിഷേധിച്ചു, പിന്നീട് സ്ത്രീകൾ പ്രതിഷേധിച്ചു, കർഷകരും സാധാരണ ജനങ്ങളും പ്രതിഷേധം അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. കോടതിയും ചില താക്കീതുകൾ നൽകി. ഇപ്പോഴിതാ സ്വന്തം പാർട്ടിക്കാർ തന്നെ പ്രതിഷേധിക്കുകയാണ് മുഖ്യന്റെ മുന്നിൽ. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ പരിപാടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ഈ പരിപാടി നമ്മുടെ ഏതെങ്കിലും ഒരു മുന്നണിക്കോ പാർട്ടിക്കോ എതിരായതോ അനുകൂലമായതോ ആയ പരിപാടിയല്ലേ. ഈ പരിപാടി നാടിന് നാടിന് വേണ്ടിയുള്ള പരിപാടിയാണ്. നാടിന് വേണ്ടിയുള്ള പരിപാടിയാണ്.
ഈ പരിപാടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ഈ പരിപാടി നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ഇതാണ് നാം കാണേണ്ടത്. അത്തരമൊരു പരിപാടി ബഹിഷ്കരിച്ച ഒരു കൂട്ടരുണ്ടല്ലോ. ആ ബഹിഷ്കരിച്ചവര് പല നാടകങ്ങള് ഈ പരിപാടിയുടെ ഭാഗമായി കാണിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്.